അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്താണ് ഉള്ളത്. അതുപോലെ തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് മീൻ വളരെയധികം മോശമാണ്, വില വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 2 ദിവസത്തേക്ക് നമ്മളിന്ന് വീഡിയോ ഇടാത്തത്, മീൻ കുറവായത് കാരണം. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർ വിചാരിക്കുമ്പോൾ 2 ദിവസം നമ്മൾ വീഡിയോ ഇട്ട് അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇടുന്നില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ സമയം ഏകദേശം 1:45 ആയിട്ടുണ്ട്. അപ്പോൾ ഈ 1:45 വിഴിഞ്ഞം കടപ്പുറത്ത് ഏതെല്ലാം മീനുകളാണ് വന്നിട്ടുള്ളത്, അവയുടെ വിലയും കാര്യങ്ങളാണ്, എങ്ങനെയാണ്, എത്ര രൂപയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നിങ്ങൾ കാണിക്കാനായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് 1:45 വന്ന മീനുകൾ ഏതെല്ലാം കാണണ്ടേ? അപ്പോൾ വരൂ കൂട്ടുകാരെ, നമുക്കിപ്പം മീനിൽ പോയിട്ട് മീനിൻ്റെ വിലയും കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ.
50, 1100, 150, 50, 200, 200, 1200, 200, 1250, 50, 300, 300, 1300, 350, 50, 1350, 400, 400, 400, 400, 450, 50, 450, 50, 500, 500, 1500, 500, 500, 1500, 500 കൂട്ടിയുണ്ടോ?
ചൊല്ലേരണേ വാരോണ്ടാണ് പിന്നെ അയാൾ കുഞ്ഞെ പോണു. 10 രൂപ ഒരമ്മ ചെയ്തിയ
50, 50, 600, 1600, 600, 1600, 600, 1600, 650, 50, 1650, 50, 1650, 700, 700, 1700, 700, 1750, 50, 1750, 50, 1750, 800, 800, 1800, 800, 850, 50, 850, 50, 900, 1900, 900, 1900, 900, 900, 900 കൂട്ടിയുണ്ടോ?
നീ ഇപ്പൊ എല്ലാം ഇവിടെ വേണ്ടത് എല്ലാരും കറച്ചാലും കൊണ്ട് വേണം കറുകാച്ചണ. നിങ്ങളെ ഇവിടെ ഇരുത്തിയിരുത്താ പോയിട്ട് നിങ്ങ ഇങ്ങനെ ഓടി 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 അങ്കിരുന്ന് തോണ്ടി ഇങ്ങ് കിടന്നു.
50, 750 കൂട്ടിയുണ്ടോ?
1050, 1050, 100, 1100, 150, 1150, 1150, 50, 50, 50, 150, 200, 200, 200, 1200, 1200, 1200, 50, 50, 250, 50, 50, 1250 രൂപ.
1050 കുട്ടിയുണ്ടോ? 1050 കുട്ടിയുണ്ട്.
1000 1000 800 800 800 850 900 50 950 50 950 1000 1000 1000 50 50 100 100 100 1100 രൂപ 100 1100 100 1100 കൂട്ടിയുണ്ട് 1100.
1000 1000 1000 1000 1000 50 50 50 50 100 100 50 50 50 50 200 200 200 200 50 50 50 300 300 300 300 50 50 50 400 400 400 400 1400 500 500 500 500 50 50 550 200 600 600 600 600 1600 600 600 600 കൂട്ടിയുണ്ടോ?
850 1850 850 1850 1850 900 1900 950 950 1950 50 50 കൂട്ടിയുണ്ടോ?
800 1000 1000 50 50 50 50 1050 100 100 100 100 100 100 50 200 200 200 1200 200 50 50 50 50 350 50 300 300 300 300 300 350 50 50 50 1350 രൂപ 50 50 50 50 350 50 1350 400 400 400 450 50 50 50 1450 രൂപ 50 50 50 500 500 500 500 50 50 50 550 50.
300 300 500 വിളി. മീൻ വിളിച്ചുമ്പോ ഓരോരോ എടുപ്പു.
ഈ വാശി നിങ്ങൾ വാശി കാണിക്കണം.
വാശിയൊന്നുമില്ല, മീൻ വേണമെന്നുള്ളവര് വിളിക്കാം.
നല്ല സൂപ്പർ മണിക്കൊത്ത മോനിക്ക് രണ്ടൊരാണും ഒരു പെണ്ണ്. പിന്നെ ചൊല്ലണ അത് സംസാ.
ഇല്ല ഇല്ല ഇല്ല. 700 700 700 700 750 50 50 50 750 50 50 50 750 50 50 750 50 50 750 800 800 800 800 800 800 800 800 800 കൂട്ടിയുണ്ടോ? 800.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ vizhinjam കടപ്പുറത്ത് ഉച്ചയ്ക്ക് 1:45 വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവിടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ മീനുകൾ മാത്രമാണ് ഇന്ന് vizhinjam കടപ്പുറത്ത് ഉച്ചയ്ക്ക് 1:45 ശേഷം വന്നിട്ടുള്ള മീനുകൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാകും ഏതെല്ലാം മീനുകളാണ് ഏറ്റവും കൂടുതൽ vizhinjam കടപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ലഭിക്കുന്ന മീനാണെന്ന്. അപ്പോൾ ആ മീനുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ vizhinjam കടപ്പുറത്ത് ഒരു 12 മണിക്ക് 1 മണിക്ക് എത്താൻ നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതുപോലെ പാരിലെ മീനുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ വെള്ള ക്ലാത്തുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. വെള്ള ക്ലാത്തി ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ vizhinjam കടപ്പുറത്ത് നിങ്ങൾ എത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ vizhinjam കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലത്തെ വീഡിയോ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പം നമ്മൾ വീഡിയോ കാണുകയും കേൾക്കുകയും എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay, bye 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 friends.